നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, THANIMA സ്പെഷ്യൽ news.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാട്ടാക്കട നിയോജക മണ്ഡലത്തിന്റെയും കാട്ടാക്കട യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് കാട്ടാക്കട ഡിവൈഎസ്പി ഷിബു നേതൃത്വം നൽകി. തിരുവനന്തപുരം ജില്ലാ സീനിയർ വൈസ് പ്രസിഡന്റും കാട്ടാക്കട യൂണിറ്റ് പ്രസിഡന്റ് നവോദയ വി കൃഷ്ണൻകുട്ടി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും കാട്ടാക്കട നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിയും കാട്ടാക്കട യൂണിറ്റ് ജനറൽ സെക്രട്ടറിയുമായ സന്തോഷ് കുമാർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും കാട്ടാക്കട യൂണിറ്റ് ട്രഷററുമായ യൂണിറ്റ് വൈസ് പ്രസിഡന്റുമാർ, യൂണിറ്റ് സെക്രട്ടറിമാർ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, മുതിർന്ന വ്യാപാരികൾ എന്നിവർ പങ്കെടുത്ത് കാട്ടാക്കട ജംഗ്ഷനിൽ മെഴുകുതിരി തെളിയിച്ച് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു.